अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं। उठा ले। ए!
ODISHA യിലെ പുരിയിൽ വഴിയോരത്ത് ക്രിസ്തുമസ് അലങ്കാര വസ്തുക്കളും സാന്താക്ലോസ് പ്രതിമകളും വിൽക്കുകയായിരുന്ന പാവപ്പെട്ട കച്ചവടക്കാർക്ക് നേരെ തീവ്ര ഹിന്ദുത്വവാദിയുടെ അതിക്രമം. മഞ്ഞവസ്ത്രം ധരിച്ചെത്തിയ ഒരാൾ കച്ചവടക്കാരെ പരസ്യമായി അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും ഇവിടെ ക്രിസ്ത്യൻ മതവുമായി ബന്ധപ്പെട്ട രൂപങ്ങളോ വസ്തുക്കളോ വിൽക്കാൻ അനുവദിക്കില്ലെന്നുമാണ് ഇയാൾ ആക്രോശിക്കുന്നത്. റോഡരികിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു യുവാവിനെ തടഞ്ഞു നിർത്തിയ ഇയാൾ അയാളുടെ ആധാർ കാർഡ് ആവശ്യപ്പെടുകയും അവിടെ നിന്ന് ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും ആവശ്യപ്പെട്ടു. ബോഗാവോ യാർ അഥവാ ഇവരെ ഇവിടെ നിന്ന് ഓടിക്കൂ എന്ന് ആക്രോശിച്ചുകൊണ്ട് സമീപത്തുണ്ടായിരുന്ന പ്രായമായ സ്ത്രീയോടും ഇയാൾ മോശമായി പെരുമാറുന്നത് വീഡിയോയിൽ കാണാം. പുരിയിലേക്ക് ഇത്തരം കച്ചവടക്കാരെ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നും ഇയാൾ ഭീഷണി മുഴക്കുന്നുണ്ട്. മതപരമായ അസഹിഷ്ണുതയും വിവേചനവും പ്രകടമാക്കുന്ന ഈ സംഭവത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.